അപ്പോൾ ഞങ്ങൾ നിധിമോളുടെ ബർത്ത്ഡേ സർപ്രൈസ് ആക്കാനായിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് pattambi വരെ കാറിൽ യാത്ര ചെയ്ത് രാത്രി ഒരു എട്ട് മണിയായപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു, നമുക്ക് സർപ്രൈസ് ആക്കണ്ടേ, കാരണം ഞങ്ങൾക്ക് പിന്നെ മൊബൈലിൽ വിളിച്ച് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പം വിളിച്ച് ചോദിച്ചാൽ അവൾ കേൾക്കും, അപ്പം അവൾ അറിയാതെ വേണ്ടേ നമുക്ക് ചെല്ലാനായിട്ട്. അപ്പം ഞങ്ങൾ ഒരു ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് ദിയാമോളുടെ മെഴുകുതിരി കത്തിച്ച് ചെല്ലുകയാണ്. ചെന്ന് വാതിൽ മുട്ടി ഇറങ്ങി വന്നത് ദിയ നിധിമോളല്ല, നിധിമോടെ സഹോദരൻ ബ്രദർ ദീ ധനുക്കുട്ടനാണ്. അപ്പം ധനുക്കുട്ടൻ പറഞ്ഞു, അവളിവിടെ ഇല്ല, അവൾ മുടി സെറ്റ് ചെയ്യാൻ പോയി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ആദ്യ സംരംഭം പാളി. പിന്നെ ഞങ്ങൾ അകത്തി നിന്ന് ഭയങ്കര പ്ലാനിങ് പിന്നെ. അപ്പം ഞങ്ങളുടെ വന്ന കാറ് വെളിയിൽ കിടക്കുന്നപ്പോൾ കാണുമല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ ഹസ്ബൻഡ് ആ കാറും കൊണ്ട് വെളിയിൽ പോകാൻ പറഞ്ഞു. അപ്പം പുള്ളിക്കാരൻ ആ കാറും കൊണ്ട് വെളിയിൽ പോയി. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോളം pattambi കൂടി ഇങ്ങനെ പല സ്ഥലങ്ങളായിട്ട് പുള്ളി ഡ്രൈവ് ചെയ്ത്, പുള്ളി വിചാരിച്ചൊരു പതിനഞ്ച് മിനിറ്റിനകം അവർ വന്ന് കാണുമെന്ന് പറഞ്ഞ് പുള്ളി എന്ത് ചെയ്തു, ആ കാർ ഓടിച്ചിങ്ങ് വന്നു. ഈ കാർ ഓടിച്ച് വന്ന് കയറിയതും പുറകേ നിധിമോടെ കാറ് വന്നു. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ സംരംഭം പാളി. അപ്പം ഇനി എന്ത് നടന്നതെന്ന് കാണാം. ഓക്കെ, ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് നിൽക്കുക. ഓക്കെ, ഞങ്ങളാകെ ഞങ്ങളാകെ ടെൻഷനിലാണ്, ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും സർപ്രൈസ് ആക്കാൻ വേണ്ടി നിൽക്കും. വന്നിട്ട് കാണിക്കാം. എല്ലാവരും ഭയങ്കര പ്ലാനിങ്ങിലാണ്, ഇത് പൊളിയോന്ന് ഞങ്ങൾക്ക് ഒരു ഒരു
നമ്മൾ.
ഗൈസ് ഗൈസ് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഒരുമ്മ ഒരുമ്മ.
സൈമൺച്ച സൈമൺച്ച വണ്ടി മറ്റേ മാറ്റി കൊണ്ടുപോയി മാറ്റിയിട്ട് ഉണ്ടോ?
അതല്ല, ഞാൻ വേറെ വഴി അറ്റം കറങ്ങി.
വണ്ടി കൊണ്ട് കയറ്റിയപ്പോ
വണ്ടി.
സൈഡില് ത്രീ ത്രീ ഫൈവ് ഫോർ ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇവളോട് ഏതാണ്ടൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇ- ഇന്നലെ അല്ല, ഇല്ല, അവര് കണ്ടില്ല.
അവള് പക്ഷെ അവൾക്ക് മനസ്സിലായില്ല. മനസ്സിലായില്ല, പ്രതീക്ഷയില്ല, പ്രതീക്ഷയില്ല.
ഇവള് വേറെ സാധനം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു, ശ്രദ്ധിച്ചില്ല.
കണ്ടോ?
അപ്പം ഏ, മുടി വെട്ടുമെന്ന് നേരത്തെ പറഞ്ഞ്, പക്ഷെ ഒന്നും നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല.
ഞാൻ ഒന്നും ശ്രദ്ധിച്ചില്ല, ഞാൻ അങ്ങനൊന്നും വിചാരിക്കുന്നില്ല. നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചില്ല അവിടെ എന്താ പരിപാടി.
എടി ഇറങ്ങടി ഇറങ്ങടി.
അപ്പൊ നമ്മൾ
ഇവളെന്നോട് പറഞ്ഞു, അമ്മ എട്ട് എട്ടര ഗിരിജേച്ചി വരുമ്പോഴത്തേന് എട്ടര ഒമ്പത് മണിയാവും, അപ്പോഴാണ് നമ്മള് കേക്ക് മുറിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, അപ്പൊ ഇവളോട് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
അന്ന് പക്ഷെ എനിക്ക് ചെറുതായിട്ട് ഡൗട്ട് അടിച്ചു.
ഉണ്ടല്ലോ. അവരെവിടെ എത്തി?
ഇതങ്ങ് മാറ്റി വെച്ചേക്ക്. ഞാൻ അറിഞ്ഞില്ല
മുടി വെട്ടാൻ ചെന്നപ്പോ ഞാൻ ഈ ഫോൺ ഇവിടെ കൊടുത്തു കേട്ടോ. പെട്ടെന്ന് എനിക്ക് അപ്പ വിളിച്ചാലോ,
അകത്തോട്ട് കയറി ഇയാളാരാ, ഇയാളാ സർപ്രൈസ് ആയത്.
ഒരു സർപ്രൈസ്. ഞാൻ നോക്കി കൈ ഇറങ്ങില്ല. ഞാൻ നോക്കിയപ്പോഴേ ബർത്ത്ഡേ കാണുന്നില്ല.
എടി.
അല്ല ചേച്ചി,
ഇവളാണ് അവിടെ ഫോൺ ചെയ്യുക, റിച്ചുവിന് ഫോൺ വന്നു.
ഇത് ഞങ്ങൾ ഇവിടെ നിന്ന് കേൾക്കുന്നേ, ഞങ്ങളിവിടെ
അത് ഞാൻ അറിയുന്നുണ്ടോ?
അതാണ്.
ഞങ്ങളിവിടെ നിന്ന് കേൾക്കുന്നേ സൈമണിച്ച സൗണ്ടാണ്. ഹലോ.
ഞാനൊന്ന് വൈകിട്ട് വന്നപ്പോഴേ ഇവിടെ തുടച്ചിട്ടേക്കുന്നേ.
അയ്യോ,
പക്ഷെ അത് വെള്ളം കളഞ്ഞതാ.
ആ അതൊക്കെ, പക്ഷെ എന്റെ തലയൊന്നുമില്ല. ഞാൻ അവിടെ എത്തിയപ്പോഴേ ഈ തുടച്ചതിന്റെ മണമുണ്ട്. അപ്പൊ ഞാൻ I wish okay ആരെങ്കിലും
ആണോ ഉണ്ട്.
ആരെങ്കിലും ഒന്ന് ആ
ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ ഞാൻ എന്നിട്ട് കേറി വന്ന് ആരുമില്ല.
ഞാൻ തുടയ്ക്കത്തില്ല, മറ്റേ ജഗ്ഗ് കമന്ന് പോയി എന്റെ കയ്യിൽ നിന്ന്, ഫുൾ വെള്ളായി.
പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി.
അതുകൊണ്ട് സ്വാഭാവികമായിരുന്നു. ഞാൻ അഭിനയിക്കുമ്പോ ഇവക്ക് ഇത്. അപ്പൊ ഇവിടെ വെച്ച് അമ്മ തുടച്ചോ എന്ന് വെച്ചാൽ ആ ജഗ്ഗ് കമന്ന്. അപ്പൊ എനിക്കിത് നാച്ചുറൽ സാധനമായിരുന്നു.
അപ്പൊ പിന്നെ ഒരു ഇത് എന്റെ തലയിൽ ഇതില്ലായിരുന്നു. Thank you.
നമ്മളൊരു പൊടി പോലെ
അത് അങ്ങോട്ട് പറയട്ടെ.
സച്ചിൻ സച്ചിൻ അച്ചാച്ചനോടൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
സച്ചി എന്നെ വിളിച്ചിട്ട് അല്ല ആ വിളിച്ചിട്ട്
സച്ചിനെ വിളിച്ച്
സച്ചിൻ ഭയങ്കര അഭിനയം.
എന്നെ വിളിച്ചപ്പോ സച്ചിനെ ഞാൻ ചോദിച്ചു, അവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ ചോദിച്ചേ.
ഞാൻ വിചാരിച്ചു ഇവള് ചോദിക്കുമല്ലോ, അപ്പൊ
അപ്പൊ ഈ സൈഡ് പപ്പയും മമ്മിയും എന്തോ വെളിയിൽ പോയെന്ന് തോന്നുന്നു.
വെളിയിൽ പോയെന്ന് പറഞ്ഞേ.
പിന്നെ ഫേവ ഫേവറിറ്റ് ഡ്യൂട്ടിക്ക് പോയത്, പപ്പയും മമ്മിയും വെളിയിലോട്ടെങ്ങാനും പോയെന്ന് തോന്നുന്നു പറഞ്ഞു. ആ ഓക്കെ.
ഇത്രയും കഷ്ടപ്പെട്ടാണ് ഞാനും ഞാനും കൂടെ
അവര് വരുമ്പോ
നിങ്ങൾ വന്നിരിക്കട്ടെ. അല്ല ലോളിതാന്റെ
സർപ്രൈസ് പൊളിക്കാൻ ഓണാക്കിയില്ല, മൊബൈൽ ഓണാക്കിയില്ല.
ഇല്ല, ഇവര് മൂന്ന് പേരും
അയ്യോ,
ഇവിടെ ഇരുന്ന് ചിരി ചിരി ചിരി.
എടി ദിയ, മമ്മി എങ്ങനെ ബാഗ് വെളിയിലോട്ട് നോക്കി നിന്നത് തലയിട്ട്?
മമ്മി ഇങ്ങനെ ആ മൊത്തം ഉണ്ട്, ഇങ്ങനെ നോക്കുവായിരുന്നു. കണ്ട് ഞാൻ ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
അയ്യോ.
അതാണ് മുടിയൊക്കെ കെട്ടി വരും. അപ്പൊ മുടിയിലായിരിക്കും എന്തെങ്കിലും ഫുൾ ടൈം കോൺസെൻട്രേഷൻ.
കേക്ക് മുറിക്കാം.
ആ കേക്ക് മുറി, കേക്ക് മുറിക്കും.
ഏറ്റവും വിറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഫാൻ ഓഫ് ചെയ്യും.
പിന്നെ കേക്ക് മുറിക്കാൻ കേക്ക് മുറിക്കാൻ പോവാണ്.
ഐഡിയ പോലും എനിക്ക് കിട്ടിയില്ല.
ഏ
നിങ്ങൾ എവിടെ എത്തിയത് നിങ്ങളോട് വിളിച്ചു ചോദിക്കാൻ പോലും.
അമ്മയോട് പറഞ്ഞു.
അപ്പൊ ഞങ്ങളിപ്പോ സർപ്രൈസ് കൊടുത്തിട്ട് കേക്ക് മുറിക്കാൻ പോവാടേ.
ഇല്ല,
നോക്കിയേ, happy birthday Natasha, seventeen years, sweet seventeen.
ഓ, പക്ഷെ ഒരു
ആ
ഇന്ന് ഓച്ചി ചോദിച്ച്, ഞാൻ വിചാരിച്ചു നിങ്ങളെ തിരുവനന്തപുരത്ത് പോകുന്നു.
സ്വീറ്റ് സെവൻറ്റീൻ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നോക്കി, പിന്നെ എനിക്ക് അറ്റൻഡൻസ് ഇല്ലാത്ത.
മങ്ങല് പോലെ അല്ലേ? ആ ലൈറ്റ് ഇട്ടായി.
Thank you.
എവിടെ നിക്ക്?
ഇവിടെ ഇവിടെ എനിക്ക്
അയ്യോ മകളെ, സോറി. ഈ ഡ്രസ് ഡ്രസ് നല്ല ഡ്രസ്.
ആ കുഴപ്പമില്ല, നല്ല രസം.
നാളെ വേറെ ഇടാം.
ഇതാണ് ഞങ്ങളുടെ നിധിക്കുട്ടി, സ്വീറ്റ് സെവൻറ്റീൻ.
പക്ഷെ ആ ഇത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കും. എനിക്ക് മര്യാദയ്ക്ക് ഫോട്ടോ എടുത്ത് തരണം, ഞാൻ നേരത്തെ പറഞ്ഞു. ഓ യെസ് യെസ്.
എന്നാ പിടിച്ചെടു.
അയ്യോ നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വിളിക്കണം,
അപ്പച്ചനെ വിളി.
ആ വിളി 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 വിളി.
സച്ചി വിളിക്കാൻ പറഞ്ഞ്, സച്ചിനാച്ചൻ പറഞ്ഞ്.
ഓണാക്കിയില്ല.
ആമേൻ.
ആമേ. അപ്പം നിധിമോള് കേക്ക് മുറിക്കാൻ പോവാണ്. എൻ്റെ ഫാദർ ഓൺലൈനിൽ വന്നു, എൻ്റെ അപ്പനും അമ്മയും അവർ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് പിന്നെ എൻ്റെ സഹോദരങ്ങൾ അവർ അയർലൻഡ്, ബഹ്റിൻ, ബാംഗ്ലൂർ അവിടെയൊക്കെയാണ്. അപ്പോൾ അവരെല്ലാവരും ഓൺലൈനിൽ വന്നു. അപ്പം നല്ല രസമാണ്, എല്ലാവരും കേക്ക് മുറിക്കുന്നത് കണ്ടു.
ദേ ചേച്ചി ചിരിക്കുന്നുണ്ട്.
എല്ലാവരും ഓൺലൈനിൽ വന്നിരിക്കുവാണ് കേക്ക് മുറിക്കാൻ.
അപ്പൊ ടാറ്റ.
ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ.
ഏ
അയ്യോ, എന്റെ വണ്ണം പോയി.
അപ്പൊ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ എവിടാ പോന്നേ? എവിടാ നിധിയ?
ഞാൻ ചോദിച്ചു.
നിധി എവിടാ പോന്നെ ബർത്ത്ഡേ ആഘോഷിക്കാൻ?
ഇനി നമ്മൾ എവിടെ അമ്മ പോന്നെ? ചോ അറിയില്ല ഗായ്സ്.
അറിയില്ലേ? നക്ഷത്രമല്ലല്ലോ,
നക്ഷത്ര നക്ഷത്ര ആവാൻ എനിക്ക് അറിയില്ല.
അറിയില്ല.
Every time വന്നാലും
Yeah, so I don't want.
Surprise പൊളിക്കുന്ന ടൈമാണ് ഞങ്ങളുടെ അമ്മ പാവം.
ഇല്ല, സർപ്രൈസ് പൊളിച്ചതാ.
ഇവരിവിടെ
അഞ്ച്.
പിന്നെ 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 കുറച്ചുകൂടെ കൂടെ പോയാൽ നമുക്ക് വീട്ടിലോട്ട്. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത രസം.
അതാണ് നമ്മൾ കണ്ട ഇങ്ങോട്ട് വന്ന വഴിക്ക്.
ഷൂട്ടിങ്ങിന്റെ സെറ്റ് പോലെ കുറേ ഉണ്ട്, നല്ല രസമാണ്.
ഇതാണ് അവരുടെ വീട്. എൻ്റെ സിസ്റ്ററിൻ്റെ വീടാണിത്.
എവിടെ പോകുന്നത് തീരുമാനിക്കാം. ഇപ്പൊ ഇപ്പൊ പോകണത് നമ്മള് ആണോ?
ഞങ്ങളിന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ഇവിടാണ്, അർബൻ ഡൈൻ പട്ടാമ്പിയിലാണ് കേട്ടോ. നല്ല കൊള്ളാം, അടിപൊളി, നല്ല ആംബിയൻസ് ആണ് ഇവിടെ. ഇത് മേലെ പട്ടാമ്പിയാണോ? മേലെ പട്ടാമ്പി. ഇങ്ങനെ കയറണം. സൂപ്പർ സ്ഥലമാണ്, അടിപൊളി. മന്തി എത്തിയിട്ടുണ്ട്. മന്തി, പിന്നെന്താ പെരി പെരി.
രണ്ട് പൊറോട്ട എക്സ്ട്രാ തന്നോ?
അറ്റം അറ്റം
ഇതെൻ്റെ സിസ്റ്ററാണ്, അവളാണ് പെരി പെരി തുറക്കുന്നത്. പെരി പെരി
അച്ഛനെ എന്തായിരുന്നു?
ഞാൻ ഇത്
രാജി, പെരി പെരി പെരിയാണോ? Peri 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 peri
ഒരെണ്ണം മതിയായിരുന്നോ?
പെരി പെരി ഏ
ഒരെണ്ണം മതിയല്ലോ.
ആക്ച്വലി ഒരുമിച്ചായിട്ട് വരുന്നത് എനിക്കറിയില്ല.
രണ്ടെണ്ണം ഉണ്ട്.
ഇത് പെലയില്
ഇത് രണ്ടുപേർക്കും ബട്ടർ
ഇതായിരിക്കുന്നു. എനിക്കൊരു ഞാൻ ഇതല്ല, ഞാനല്ല.
ആ മറ്റേ ഇത് മേടിച്ചു.
ആ ഓ, ഇതാണ് പെരി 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 കണ്ടോ?
പെരി പെരി പൊള്ളിച്ച്.
ആ പെരി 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 പൊള്ളിച്ചത്.
പക്ഷെ അവൻ ആക്ച്വലി
ബീഫ് പാൽ പൊറോട്ട. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച വിഭവങ്ങൾ. എൻ്റെ ബീഫ് ബീഫും ബട്ടർ നാനും. ഓക്കെ, ഇത് ഞാൻ വാങ്ങിച്ചത് റൊട്ടി, തവ റൊട്ടി. അപ്പോൾ ഇതാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഓക്കെ, ബൈ.
ഈ എടി, ഈ ചിക്കൻ അവന് കൊടുക്ക്, ഈ ചിക്കൻ അവന് കൊടുക്ക്.
അടിപൊളി.
അയ്യോ, അതൊക്കെ ഒന്നുകൂടെ പറയാവോ?
ആ അടിപൊളി. ഇത് പാൽ പൊറോട്ട, പാൽ പൊറോട്ട നല്ല ടേസ്റ്റാണ്, അടിപൊളി. ഓക്കെ, അപ്പം തിന്നട്ടെ.
സൈമപ്പ എന്തോ കഴിക്കുന്നേ? നാനോ നാനും ബീഫ്. ഡാനോ? ഡാൻ മന്തി. എവിടെ കൈമാറ്റി മന്തി.